ഇന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സേമിയ പുഡിംഗ് റെസിപ്പിയാണ്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഗസ്റ്റിനൊക്കെ ഡെസേർട്ടായിട്ട് കൊടുക്കാൻ നല്ല റൈറ്റാണ്. ആദ്യം തന്നെ നമ്മളെ കയ്യിൽ എന്തൊക്കെ നട്ട്സ് അല്ല അതൊക്കെ ചെറുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് വെക്കാം. ഞാനിവിടെ ആൽമണ്ടും കാഷ്യൂസും പിസ്തയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് മുന്നൂറ് ഗ്രാം സേമിയാണ്, വെർമിസില്ലി എന്നും പറയും. ഇത് നമ്മൾ ഏറ്റവും നേരിയ ടൈപ്പ് വാങ്ങണം, സാധാരണ നോർമൽ ടൈപ്പ് അല്ല. ഇത് ഇതിന് വേണ്ടത് ഏറ്റവും നേരിയ ടൈപ്പ് സേമിയ തന്നെ വേണം. ഇനി സേമിയ ഒന്ന് കൈകൊണ്ട് പൊടിച്ചെടുക്കണം. പിന്നെ ഒരു പാനിലേക്ക് ടു ടേബിൾ സ്പൂൺ ബട്ടർ ഇടുക. അതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ച സേമിയ ചേർത്ത് കൊടുത്ത് ഇതുപോലെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് കളർ മാറി വരുമ്പം നമുക്കിതിലേക്ക് ഹാഫ് കപ്പ് പഞ്ചസാര പൊടിച്ചതും കാൽ കപ്പ് പാൽപ്പൊടിയും കൂടെ ചേർത്ത് ഇതുപോലെ ഒന്നും കൂടെ നന്നായിട്ട് ഇളക്കിയെടുക്കുക. ശേഷം നമ്മൾ എടുത്ത് വെച്ച നട്ട്സിൽ നിന്ന് പകുതി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒന്നും കൂടെ എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റവ് ഇറക്കി വെക്കാം. ഇതിപ്പോൾ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി പുഡിംഗ് സെറ്റ് ചെയ്യാനുള്ള ഒരു ട്രേയിലേക്ക് ഇതിൽ നിന്ന് പകുതി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് നന്നായി സ്പ്രെഡ് ചെയ്ത് പരത്തി ഒന്ന് സെറ്റാക്കി എടുക്കുക. ഇനി ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് അരക്കപ്പ് പാല് ചേർത്ത് അതിലേക്ക് നാല് ടേബിൾ സ്പൂൺ കസ്റ്റർഡ് പൗഡറും രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ പൗഡറും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനിയൊരു പാൻ എടുക്കുക. അതിലേക്ക് നാല് കപ്പ് പാലൊഴിച്ച് കൊടുക്കുക. ശേഷം അതിലൊരു ഹാഫ് കപ്പോളം മിൽക്ക് മെയ്ഡാണിത്, കണ്ടൻസ് മിൽക്ക്, അതൊഴിച്ചിട്ട് അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർക്കുക. പിന്നെ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച് പാലും കോൺഫ്ലോറും കസ്റ്റർഡ് പൗഡറും മിക്സും കൂടെ ചേർത്ത് ഇതുപോലെ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റോളം ഇളക്കി കൊടുക്കുമ്പോഴത്തേക്കും ഇതുപോലെ ഒന്ന് കുറുകി വരും. ഇതിൽ ഞാൻ കുറച്ച് കുങ്കുമപ്പൂ ചേർത്തിട്ടുണ്ട്, അത് ഓപ്ഷണലാണ്. ഇതൊന്ന് തണുക്കാൻ വെച്ച ശേഷം നമ്മളെ നട്ട്സൊക്കെ ഇതുപോലെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക. അതും സൈഡാക്കി വെക്കുക. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച സേമിയ മിക്സിൻ്റെ മേലേക്ക് ഈ മിക്സ് ഇതുപോലെ ഹാഫ് പോർഷൻ മാത്രം ഒഴിച്ചു കൊടുക്കുക. ഒരു സ്പാറ്റുലയോ സ്പൂണോ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. ശേഷം അതിൻ്റെ മേലേക്ക് നമ്മൾ മാറ്റി വെച്ച സേമിയ മിക്സ് കുറച്ചുകൂടെ ഇതുപോലെ എല്ലാ ഭാഗത്തുമായിട്ട് ഒന്നുകൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിന് മേലേക്ക് നമ്മൾ ബാക്കിയുള്ള മിക്സ് മുഴുവനായിട്ട് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അത് ഒരു സ്പാച്ചുല കൊണ്ട് ഇതുപോലെ തന്നെ നേരത്തെ ചെയ്ത പോലെ എല്ലാ ഭാഗത്തും ഒന്നാക്കിയതിന് ശേഷം ബാക്കിയുള്ള സേമിയ മിക്സും കൂടെ ഇതിൻ്റെ മേലേക്ക് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ മേലേക്ക് ഡ്രൈ റോസ്റ്റ് ചെയ്ത് വെച്ച നട്ട്സും കൂടെ ചേർത്ത് ഒരു ഫോർ അവേഴ്സ് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പുഡിംഗ് റെഡി ആയിട്ടുണ്ട്. സേമിയ മിൽക്ക് പുഡിംഗ്, നവാബി പുഡിംഗ് എന്നൊക്കെ ഇതിന് പറയും. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.